ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, വചനയാത്രയുടെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി ആഗോള കത്തോലിക്കാ സഭ നമ്മുടെ സ്വർഗീയ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമമഹത്വ തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും അതോടൊപ്പം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥവും നേർന്നുകൊള്ളുന്നു. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ജീവിതത്തിൽ ചില പേരുകൾ ശ്രവിക്കുമ്പോൾ അത് നമ്മെ ഒത്തിരി സ്വാധീനിക്കാറുണ്ട്. ഒരമ്മയുടെ പേര് ശ്രവിക്കുമ്പോൾ നമ്മൾ സുരക്ഷിതരാണെന്ന് നമുക്ക് അനുഭവപ്പെടും. ഒരു സുഹൃത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ ഞാൻ ഏകാഗിയല്ല, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. ഒരു പ്രണയിനിയുടെ പേര് ശ്രവിക്കുമ്പോൾ ഹൃദയത്തിലൊരു ആനന്ദമുണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ടവൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പ്രതീക്ഷ നിറയുന്നു. ഇപ്രകാരം വിശ്വാസികളുടെ ഹൃദയത്തെ ഏറ്റവും ആഴത്തിൽ സ്പർശിക്കുന്ന പേരാണ് മറിയം, അല്ലെങ്കിൽ നമ്മുടെ സ്വർഗീയ അമ്മ. ഹെബ്രായ ഭാഷയിൽ മറിയത്തെ മിറിയാമെന്നും അരമായിക് ഭാഷയിൽ മറിയത്തെ മറിയം എന്നും വിളിക്കുന്നു. ഈ പദങ്ങളുടെയൊക്കെയും അർത്ഥം സ്റ്റെല്ല മാറിസ് അല്ലെങ്കിൽ കയ്പ് കടൽ, ദുഃഖത്തിൻ്റെ സമുദ്രം എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ പൂർവ്വപിതാക്കന്മാർ തങ്ങൾക്ക് ലഭിച്ച അനുഭവങ്ങളിൽ നിന്ന്, ജീവിത സാക്ഷ്യങ്ങളിൽ നിന്ന് പരിശുദ്ധ അമ്മയെ സ്വർഗീയ രാജ്ഞിയെന്നും ക്രൈസ്തവരുടെ സഹായിയെന്നും പാപികളുടെ ആശ്രയമെന്നുമുള്ള പര്യായ പദങ്ങൾ നൽകി വിശ്വാസികളുടെ ഹൃദയത്തെ ഉണർത്താറുണ്ട്. നാം ഇന്ന് ആഘോഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ നാമമഹത്വ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് പ്രധാനപ്പെട്ട ഒരു ചരിത്ര സംഭവം പതിനേഴാം നൂറ്റാണ്ടിൽ അരങ്ങേറിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിൽ ഒട്ടോമൻ തുർക്കികൾ തങ്ങളുടെ ഭരണാധികാരം വിപുലീകരിക്കുവാൻ വേണ്ടിയിട്ട് ക്രൈസ്തവർ താമസിക്കുന്ന വെസ്റ്റേൺ യൂറോപ്പ് മുഴുവനും അതിക്രമിച്ച് കീഴടക്കുവാൻ തീരുമാനിക്കുന്നു. വെസ്റ്റേൺ യൂറോപ്പിലുള്ള വാതായനങ്ങളായിരുന്നു വിയന്നയും ഓസ്ട്രിയയും. ഇവ പിടിച്ചെടുക്കുകയായിരുന്നു ഒട്ടോമൻ തുർക്കികളുടെ പരംപ്രധാന ലക്ഷ്യമെന്നുള്ളത്. എന്നാൽ പോളണ്ടിലെ രാജാവായ ജോൺ സോബിയോസ്കി മറിയത്തിൻ്റെ വിശുദ്ധ നാമം, മറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങി. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഒട്ടോമൻ പടയോട്ടം പോളണ്ട് രാജാവ് അവസാനിപ്പിക്കുന്നു. ഈ വിജയം മാതാവ് നൽകിയതാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നന്ദി സൂചകമായി ഇന്നസെൻറ്റ് പതിനൊന്നാമൻ പാപ്പ സാർവത്രിക സഭയിൽ പരിശുദ്ധ അമ്മയുടെ നാമമഹത്വ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ആഹ്വാനം ചെയ്യുകയുണ്ടായി. എന്നാൽ വർഷങ്ങൾക്കൊടുവിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നവീകരണത്തിൻ്റെ ഭാഗമായി ആരാധനാക്രമം ലളിതമാക്കുന്നതിന് ഏറ്റവും പ്രധാനമായി യേശുവിൻ്റെ പീഡാസഹന ഉത്ഥാനത്തിന് പ്രാധാന്യം നൽകുന്നതിനായിട്ട് ചരിത്രത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച ചില തിരുനാളുകളും അതോടൊപ്പം ആവർത്തനം തോന്നിക്കുന്ന പല തിരുനാളുകളും എടുത്തു മാറ്റുകയുണ്ടായി. അക്കൂട്ടത്തിൽ ജനുവരി മൂന്നിന് യേശുവിൻ്റെ വിശുദ്ധനാമ തിരുനാൾ ആഘോഷിക്കുന്നു എന്നതിൻ്റെ ഭാഗമായും വിയന്ന യുദ്ധത്തിൻ്റെ നന്ദി സൂചകമായും ആരംഭിച്ച പരിശുദ്ധ അമ്മയുടെ നാമമഹത്വ തിരുനാൾ സഭയിൽ ആഘോഷിക്കേണ്ട എന്ന തീരുമാനം വത്തിക്കാൻ കൗൺസിൽ പുറപ്പെടുവിച്ചു. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പുനർവിചിന്തനം ചെയ്യുകയും തൽഫലമായി പരിശുദ്ധ അമ്മയുടെ നാമം വിശ്വാസികൾക്ക് ആത്മീയ ആശ്വാസവും കരുണയും സ്നേഹവും പകരുന്നുവെന്ന തിരിച്ചറിവിൽ ഇത് വീണ്ടും സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ആഗോള കത്തോലിക്കാ സഭയിൽ ആഘോഷിക്കണമെന്ന ആഹ്വാനമുണ്ടായി. തുടർന്ന് സഭയിലാകമാനം ഇന്ന് ഈ തിരുനാൾ ആഘോഷിച്ചു പോരുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ബെർണാഡ് പറഞ്ഞു വച്ചു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ പിടിക്കുന്നു. എന്നാൽ ജപമാല ചൊല്ലി കഴിഞ്ഞ ശേഷം പരിശുദ്ധ അമ്മ നമ്മുടെ കരം പിടിക്കുന്നു. അങ്ങനെയെങ്കിൽ പരിശുദ്ധ അമ്മയുടെ നാമമഹത്വ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജപമണികളിലൂടെ അമ്മയുടെ മാധ്യസ്ഥത അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നൂറ്റാണ്ടുകളോളം ദൈവത്തിൻ്റെ മക്കളെ കരം പിടിച്ചു നടത്തിയ പരിശുദ്ധ അമ്മയുടെ നാമം നമുക്ക് നമ്മുടെ ജീവിത അവസാനം വരെ വിളിച്ചപേക്ഷിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.